ഗ്ലോറിയസുകാർ അവതരിപ്പിക്കുന്ന മഹോന്നതനായ ദൈവത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗം, അല്ലെങ്കിൽ ദൈവത്തിനെതിരെ സംസാരിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗം വിശുദ്ധ ബൈബിളിൽ കാനോനികമായി അംഗീകരിച്ച് നൽകപ്പെട്ടിട്ടുണ്ടോ എന്നാണ് എന്റെ ചോദ്യം. നിങ്ങളുടെ ദൈവത്തിനെതിരായിട്ട് ഉള്ള ഒരു ഭാഗം ബൈബിളിലുണ്ടോ? ഇതാണ് എന്റെ ചോദ്യം.
ഓക്കെ.
കാനോനികമായി അംഗീകരിച്ചത്.
ഓക്കെ, ദൈവത്തിന് എതിരായിട്ട് ബൈബിളിൽ നിന്നല്ല, ഈ പ്രപഞ്ചത്തിൽ തന്നെ ഒന്നുമില്ല. ഒരു ധൂളി പോലും ഞങ്ങളുടെ ദൈവത്തിനെതിരായിട്ട് നിൽക്കാൻ കഴിയില്ല. സകലവും അവനിൽ നിന്നും സകലവും അവനാലും സകലവും അവങ്കലേക്കും ആകുന്നു. അവന് എന്നേക്കും മഹത്വം. അപ്പോ ദൈവത്തിനെതിരായിട്ട് ബൈബിളിനെന്നല്ല, ഒരു പുസ്തകത്തിനോ ഒരു വ്യക്തിക്കോ ഒരു ശക്തിക്കോ ഒരു പ്രതിഭാസത്തിനോ നിൽക്കുവാൻ കഴിയില്ല. That's it.
By question 1, എന്റെ ചോദ്യം നിൽക്കുവാൻ കഴിയുമോ എന്നല്ല, അങ്ങനെ നിന്നിട്ടുള്ള ഏതെങ്കിലും ഇൻസിഡന്റ്, ഏതെങ്കിലും കാര്യത്തെ പരിശുദ്ധാത്മ നിവേശിതമായി എഴുതി കാനോനികമായി അംഗീകരിച്ച് ബൈബിളിൽ ഉണ്ടോ എന്നാ എന്റെ ചോദ്യം.
ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ പ്രിൻസ്, ഒരു മിനിറ്റ് പ്രിൻസ് പാസ്റ്റർ, രണ്ടാമത്തെ ഉപചോദ്യം.
അങ്ങനെയാണെങ്കിൽ
ഒന്നാമത്തെ ഉപചോദ്യം.
രണ്ടാമത്തെ
യെസ്.
ഉപചോദ്യം, അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ബൈബിളിൽ ഇവർക്ക് ഗ്ലോറിയസിന്റെ തത്വങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യത്തെ പരിശുദ്ധാത്മ നിവേശിതമായി എഴുതിയതായി ഇവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ യഹോവയെ എങ്ങനെ ജി എതിർക്കും? അതൊന്ന് വ്യക്തമാക്കും. ഓൾറെഡി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു, ഇനി നിങ്ങൾ എങ്ങനെ യഹോവയെ എതിർക്കുന്നതെന്ന് പറയും.
ഓക്കെ, ഞങ്ങൾ യഹോവയെ എതിർക്കുന്നില്ല. ഇതൊക്കെ നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ഞങ്ങൾ യഹോവയെ മനസ്സിലാക്കുക. യഹോവയെന്നല്ല, ഞങ്ങൾ ആരെയും എതിർക്കുന്നില്ല, എല്ലാവരെയും മനസ്സിലാക്കണം. ഭേദാഭേദങ്ങളെ വിവേചിച്ചറിയണം എന്നാണ് ഞങ്ങളുടെ പൗലോസ് അപ്പോസ്തലൻ ഉപദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് ഭേദാഭേദങ്ങളെ വിവേചിച്ചറിയുകയാണ്. സകലതും ദൈവമക്കൾ വിവേചിച്ചറിയുന്നു. ദൂതന്മാരെ കൂടെ വിധിക്കുന്നു എന്നാണ് കൊരിന്ത്യലേഖനത്തിൽ പറയുന്നത്. അപ്പൊ വിധിക്കുക എന്ന് പറഞ്ഞാൽ വിവേചിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ ദൂതന്മാർ എന്ന് പറഞ്ഞാൽ powers of air, powers of unseen realm, ഇതിനെയെല്ലാം വിവേചിച്ചറിയണം. Who is who, ആരൊക്കെ ആരൊക്കെയാണെന്ന് അറിയണം. നമ്മുടെ അശ്വമേധം നടത്തുന്ന GS Pradeep ഇങ്ങനെ ലോകത്തുള്ള ഓരോ വ്യക്തികളും ഇന്നയാൾ ഇന്നയാൾ ഇന്നയാളെന്ന് പറയുന്നത് പോലെ ഒരു വിശ്വാസി ഭേദാഭേദങ്ങളെ വിവേചിച്ചറിയണം. ആ വിവേചിച്ചറിയലിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇതിനെ വിശദീകരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ആരുടെ ശത്രുതയോ ഞങ്ങളാരെ എതിർക്കുന്നൊന്നുമില്ല. ഇസ്രായേലിന്റെ ദൈവം, ഇസ്രായേലിന്റെ വഴി നടത്തിയ ആള്, ആ ഒരു രൂപത്തിൽ ഞങ്ങൾ യഹോവയെ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെ ഞങ്ങൾ വർണ്ണിക്കുന്നു. അതിനെ കൃത്യമായ തലത്തിൽ ഞങ്ങളെ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. അല്ലാതെ ഞങ്ങൾക്ക് ആരുടെ ശത്രുതയോ വിരോധമൊന്നുമില്ല. അത് താങ്കളുടെ ഒരു തെറ്റിദ്ധാരണയാണ്.